നമസ്കാരം. തൃശൂരിൽ കഴിഞ്ഞ ദിവസം നരേന്ദ്രമോദി പങ്കെടുത്ത മഹിളാ സംഗമത്തിൽ ജനസാഗരമായിരുന്നു ഉണ്ടായിരുന്നത്. മലയാളത്തിന്റെ പ്രിയതാരമായ ശോഭന, പെൻഷൻ ലഭിക്കാത്തതിൽ സർക്കാരിനെതിരെ സമരം ചെയ്ത മറിയക്കുട്ടിയമ്മ, ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് താരം മിന്നുമണി, കായിക താരവും എം പിയുമായ പി ടി ഉഷ, അങ്ങനെ നിരവധി പേരാണ് മഹിളാ സംഗമത്തിൽ എത്തിയത്. എന്നാൽ വേദിയിൽ ശോഭനയും മറ്റു കേന്ദ്ര സർക്കാരിനെ പുകഴ്ത്തിയതും ഇത്രയും ജനസാഗരം തൃശൂരിൽ എത്തിയതും ഇടതുപക്ഷത്തിന് അത്ര സുഖിച്ചിട്ടില്ല. ഇപ്പോഴിതാ മഹിളാ സംഗമത്തിൽ പങ്കെടുത്തവർക്കെതിരെ വ്യാജ പ്രചാരണം നടത്തുന്ന സഖാക്കളെ ട്രോളിക്കൊല്ലുകയാണ് രാഷ്ട്രീയ നിരീക്ഷകനായ ജിതിൻ കെ ജേക്കബ്. മണിച്ചിത്രത്താഴ് സിനിമയൊക്കെ സിനിമയാണോ? ശോഭനയുടെ അഭിനയം വെറും കോപ്രായമായിരുന്നു. അവരുടെ ഡാൻസ് പ്രോഗ്രാമൊക്കെ ഒട്ടും നിലവാരമില്ലാത്തതാണ് എന്നൊക്കെയുള്ള നിലവിളികളാണ് എങ്ങും. ശോഭന അഭിനയിച്ചത് കൊണ്ട് വല്യേട്ടൻ സിനിമ ഇനി മുതൽ കൈരളിയിൽ സംപ്രേഷണം ചെയ്യുന്നതും നിർത്തിയേക്കുമെന്നും ജിതിൻ കെ ജേക്കബ് പരിഹസിക്കുന്നു. യഥാർത്ഥത്തിൽ എന്താണ് അവർ ചെയ്ത കുറ്റം? ഇന്ത്യൻ പ്രധാനമന്ത്രി പങ്കെടുത്ത ചടങ്ങിൽ കേന്ദ്ര സർക്കാർ പദ്ധതികളെ കുറിച്ച് പോസിറ്റീവായി സംസാരിച്ചു. പോരെ പൂരം. കേരളത്തിൽ ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് അനുകൂലമായി സംസാരിച്ചാൽ എന്ത് സംഭവിക്കുമോ അത് തന്നെ സംഭവിച്ചു. ഇപ്പോൾ ശോഭനയെ കൂട്ടം കൂടി തെറി വിളിച്ച് കമ്മികളും ഇസ്ലാമിക തീവ്രവാദികളും സൈബർ അറ്റാക്ക് നടത്തുകയാണ്. മാപ്രകൾ ശോഭനയ്ക്ക് എതിരെ ആഞ്ഞടിക്കുന്നു. സാംസ്കാരിക നായകൾ ഓരിയിടുന്നു. അങ്ങനെ ആകെ ബഹളം. അതേസമയം ഇപ്പോൾ ബഹളമുണ്ടാക്കുന്ന ആളുകളാണ് രണ്ടു മാസം മുമ്പ് ഇസ്രയേൽ കയറി അള്ളാഹു അക്ബർ വിളികളോടെ നിരപരാധികളായ ആയിരക്കണക്കിന് പിഞ്ചു കുഞ്ഞുങ്ങളെയും വൃദ്ധരെയും കൂട്ടക്കൊല ചെയ്യുകയും സ്ത്രീകളെ ബലാത്സംഗം ചെയ്ത് കൊന്ന ശേഷം മൃതദേഹങ്ങൾ നഗ്നരാക്കി വാഹനങ്ങളിൽ കയറ്റി നഗരങ്ങളിൽ പ്രദർശിപ്പിച്ച് മൃതദേഹങ്ങളിൽ തുപ്പുകയും ചവിട്ടുകയും ചെയ്ത പലസ്തീനിലെ മുസ്ലിം തീവ്രവാദ സംഘടനയായ ഹമാസ് തീവ്രവാദി നേതാവിനെ കൊണ്ട് കേരളത്തിൽ തീവ്രവാദ പ്രസംഗം നടത്തുകയും പരസ്യമായി ഇസ്ലാമിക തീവ്രവാദത്തിന് പിന്തുണ നൽകുന്ന റാലികൾ നടത്തുകയും ചെയ്തത് എന്നോർക്കണമെന്നും ജിതിൻ കെ ജേക്കബ് പറയുന്നു. അതായത് ഇന്ത്യ എന്ന രാജ്യത്ത് ജീവിക്കുകയും ഇന്ത്യയുടെ ജനാധിപത്യത്തിന്റെ എല്ലാ സുഖങ്ങളും അനുഭവിക്കുകയും ചെയ്യുന്നവർ ഒരു വശത്ത് പരസ്യമായി ഇസ്ലാമിക തീവ്രവാദത്തിന് പിന്തുണ കൊടുക്കുകയും മറുവശത്ത് ഇന്ത്യൻ ജനത ജനാധിപത്യപരമായി തിരഞ്ഞെടുത്ത ഭരണാധികാരി പങ്കെടുക്കുന്ന ചടങ്ങിൽ പങ്കെടുക്കുന്നവരെ ക്രൂരമായി അവഹേളിക്കുകയും ചെയ്യുകയാണ്. എൺപത് ശതമാനം വരുന്ന ജനതയുടെ വിശ്വാസമായ അയോധ്യയിലെ രാമക്ഷേത്രം സന്ദർശനം നടത്താൻ പോകുന്നവർ ആകാം ഇവരുടെ അടുത്ത ടാർഗറ്റ്. എന്നാൽ ഇവർ എത്രയോ കാലങ്ങളായി ഇങ്ങനെ കിടന്ന് മോങ്ങുന്നു. എന്നിട്ടും ബി ജെ പി വളർന്നുകൊണ്ടേയിരിക്കുന്നു. ഇവറ്റകളോ കനൽ തരികളായി ഒരു മൂലയിൽ മാത്രമായി ഒതുങ്ങുകയാണെന്നും ജിതിൻ കെ ജേക്കബ് പരിഹസിക്കുന്നു. കൂടാതെ ചുണയുണ്ടെങ്കിൽ ബംഗാളിൽ ജയിച്ചു കാണിക്കുക, ത്രിപുരയിൽ ജയിച്ചു കാണിക്കുക എന്നൊക്കെ തള്ളിയിരുന്ന കാലം ഓർമ്മയില്ലേ? ത്രിപുരയിൽ കേരളത്തെക്കാൾ കൂടുതൽ സാക്ഷരത ഉണ്ടെന്ന് ഒരു അന്തംകമ്മി പ്രസംഗിച്ചത് ഓർക്കുന്നു. പക്ഷേ തിരഞ്ഞെടുപ്പിൽ ബി ജെ പി വിജയിച്ചതോടെ ത്രിപുരക്കാർ വിവരമില്ലാത്ത ജനതയായി മാറി. കൂടാതെ മോദിക്ക് ഗുജറാത്തിനപ്പുറം വളരാൻ കഴിയില്ല എന്നൊക്കെ പറഞ്ഞ് മാപ്രകൾ ചർച്ച നടത്തി വിധി പറഞ്ഞതൊക്കെ മറക്കാൻ കഴിയുമോ എന്നും ജിതിൻ കെ ജേക്കബ് ചോദിക്കുന്നുണ്ട്. അതേസമയം തന്നെ ഗുജറാത്ത് വികസനം പഠിക്കാൻ പോയ കേരളത്തിലെ മുൻ മന്ത്രിയെ വളഞ്ഞിട്ട് ആക്രമിച്ചവർ തന്നെ ഇപ്പോൾ ഗുജറാത്ത് മോഡൽ പഠിക്കാൻ പോകുകയാണ്. മോദിയെ കേരളത്തിൽ കയറ്റില്ല, അമിത്ഷാ കേരളത്തിൽ കാല് കുത്തണമോ എന്ന് ഞങ്ങൾ തീരുമാനിക്കും എന്നൊക്കെയുള്ള ഗീർവാണമൊക്കെ ഓർമ്മയില്ലേ? കേരളവർമ്മയിൽ ബാനർ എഴുതിയ കുട്ടിക്കോമാളി അന്തം കമ്മികളെ പോലെ മോദിയെ അമേരിക്കയിൽ കയറ്റരുത് എന്ന അമേരിക്കക്കാർ തോറ്റുപോകുന്ന ഇംഗ്ലീഷിൽ അമേരിക്കയ്ക്ക് കത്തെഴുതിയ കമ്മികളെ എങ്ങനെ മറക്കും? വെറും പത്ത് സെക്കൻഡ് കൊണ്ട് എതിരാളികളെ ഇല്ലാതെയാക്കും. അവലും മലരും മുദ്രാവാക്യവും ഒക്കെ മുഴക്കിയ സുഡാപ്പി കുഞ്ഞുങ്ങളെയും മറന്നിട്ടില്ല. ഇവറ്റകൾ തെറിവിളിച്ചും ഭീഷണിപ്പെടുത്തിയും മാപ്രകളെ കൊണ്ട് അന്തിച്ചർച്ച ചെയ്യിപ്പിച്ച് നാറ്റിച്ചുമൊക്കെ വായടുപ്പിക്കുന്ന തന്ത്രമൊക്കെ ഇപ്പോൾ ഏൽക്കുന്നില്ല. അതുകൊണ്ടാണ് പിണു കുനിയാൻ പറഞ്ഞാൽ മുട്ടിലിഴയുന്ന ഒരു അന്തംകമ്മണി സ്വയം പ്രഖ്യാപിത സാംസ്കാരിക നായിക ഇന്ന് പറഞ്ഞത് ശോഭനയെ സംഘിയാക്കിയാൽ ഗുണം സംഘികൾക്ക് തന്നെയാണെന്ന്. വന്ന് വന്ന് എല്ലാ മേഖലകളിലും സംഘികൾ കരുത്ത് ആർജിക്കുകയാണ്. പണ്ടൊക്കെ സംഘി വിളി കേൾക്കുന്നത് അപമാനം എന്ന ധാരണയായിരുന്നുവെങ്കിൽ ഇപ്പോൾ അതേടാ ഞാൻ നല്ല ഒന്നാം തരം സംഘി തന്നെയാണ് എന്ന് പരസ്യമായി പറയുന്ന അവസ്ഥയിൽ കാര്യങ്ങൾ എത്തിയെന്നും ജിതിൻ കെ ജേക്കബ് പറയുന്നു. കൂടാതെ ദീപാവലിക്ക് വാട്സപ്പ് സ്റ്റാറ്റസ് ഇട്ടാൽ സംഘി വിളി ഏൽക്കുമോ എന്ന് ഭയന്നിരുന്നവരൊക്കെ ഇന്ന് ദീപാവലിയും ഹോളിയും ദസറയും ഒക്കെ ഗംഭീരമായി ആഘോഷിക്കുകയാണ്. ശരിക്കും ഈ അവസ്ഥയിൽ സംഘികളെ എത്തിച്ചത് ഓരോ കമ്മികളുമാണ്. അവഗണിക്കേണ്ടതിനെ അവഗണിക്കേണ്ടതിന് പകരം ചൊറിയാൻ നോക്കി. അപ്പോൾ അവർ പ്രതിരോധം തീർത്തു. അടിച്ചാൽ തിരിച്ചടി ഉറപ്പാണ്. ഒരു പത്ത് വർഷം മുമ്പ് വരെ അവരുടേതായ മേഖലകളിൽ മാത്രം ഒതുങ്ങി നിന്ന പ്രവർത്തനം നടത്തിയ സംഘപരിവാർ ഇപ്പോൾ കേരളത്തിൽ എല്ലാ മേഖലകളിലും എത്തിയിരിക്കുന്നു. എന്തായാലും പ്രധാനമന്ത്രിയുടെ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ച ശോഭനയെ സൈബർ അറ്റാക്ക് ചെയ്യരുത് എന്ന് പറയില്ല. നിങ്ങൾ അത് തുടരുക. നിങ്ങളാണ് സംഘപരിവാറിന്റെ ഊർജം. അതുകൊണ്ട് ശോഭനയെ മാത്രമായി ആക്രമിക്കല്ലേ. മോഹൻലാലിന് അയോധ്യ രാമക്ഷേത്ര ഉദ്ഘാടനത്തിലുള്ള ക്ഷണമുണ്ടെന്ന് നിങ്ങൾ അറിഞ്ഞു കാണുമല്ലോ എന്ന് ചോദിച്ചുകൊണ്ടാണ് ജിതിൻ കെ ജേക്കബ് തന്റെ Facebook പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. നന്ദി.